സലാം പ്രിയപ്പെട്ടവരെ, സലാം. ഒരു പുതിയ വിശേഷമായിട്ടാണ് ട്ടാ ഈ വീഡിയോയിൽ ഞാൻ വന്നേക്കണേ. കുറച്ച് നാൾ മുമ്പ് മലയാളത്തിൽ ഉണ്ട എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങി. മലയാളത്തിൻ്റെ അതുല്യ കലാകാരനായ അതുല്യ നടനായ മമ്മൂട്ടിയുടെ സിനിമയായിരുന്നു. ഈ ഉണ്ടയിൽ നക്സൽ തീവ്രവാദികളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതും അവരെ തുരുത്തണതുമൊക്കെയാണ് സിനിമയുടെ പ്രമേയം. എന്നാൽ ആ സിനിമയിലെ ഉണ്ട പോലത്തെ വേറൊരു ഉണ്ട, വെടിയുണ്ട തന്നെ, വെടിയുണ്ടേനെ ചുറ്റിപ്പറ്റിയുള്ള ചില വർത്തമാനങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ചൂട് പിടിച്ച് നിൽക്കുന്നത്. പറഞ്ഞു വരുന്നത് കണ്ണൂരിലെ സിംഹം എന്നറിയപ്പെടുന്ന, അതായത് ഇടതുപക്ഷത്തിൻ്റെ സിംഹം, പിണറായി വിജയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൽ രണ്ടാമത്തെ ആളാണെന്ന് പറയണ എൽ ഡി എഫിൻ്റെ കൺവീനറായ ഇ പി ജയരാജനെ കുറിച്ചാണ്. ഇ പി ജയരാജനും ഉണ്ടായിട്ട് എന്താ ഇപ്പോൾ ബന്ധം എന്ന് ഇപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കണ്ട. ബന്ധമുണ്ട്, ബന്ധമുണ്ട്. ഇ പി ജയരാജനും ഉണ്ടായിട്ടൊരു അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട് ഈ ഉണ്ടയും കൊണ്ടാണ് ഈ ജയരാജൻ നടക്കണേ. അതായത് തെറ്റിദ്ധരിക്കരുത്, ഇരുപത്തിയേഴ് വർഷമായിട്ട് ഇ പി ജയരാജൻ ഉണ്ടയും കൊണ്ട് നടക്കണം, ഉണ്ടയും കൊണ്ട് നടക്കണം എന്ന് പറയുമ്പോൾ വേറെ വഴിക്കൊന്നും ചിന്ത പോകരുതിട്ടാ. ഈ ഉണ്ട വെടിയുണ്ടയാണ്, വെടിയുണ്ട. വെടിയുണ്ട എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ബുള്ളറ്റ് ട്രെയിനല്ല കേട്ടോ, അന്ന് ബുള്ളറ്റ് ട്രെയിനൊന്നും വന്നിട്ടില്ല. അല്ല, ഈ വെടിയുണ്ടയ്ക്ക് ബുള്ളറ്റ് എന്നൊരു പേരുണ്ടല്ലോ, അപ്പം അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഒരിക്കൽ ആന്ധ്രാപ്രദേശിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് രാത്രി വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയ ജയരാജൻ രാവിലെ എഴുന്നേറ്റ് ഈ വാഷ് ബേസിൻ്റെ അടുത്ത് വന്ന് മുഖം കഴുകണ സമയത്ത് പൈപ്പ് തുറന്ന് വെള്ളം എടുത്ത് മുഖത്തേക്ക് ഒഴിക്കണ സമയത്ത് ഒറ്റ വെടി, ഒറ്റ വെടി എന്ന് പറഞ്ഞാൽ ഒരു വെടിയുണ്ട ഈ ജയരാജൻ്റെ, ഇ പി ജയരാജൻ്റെ കഴുത്ത് തുളച്ച് കയറി. കഴുത്ത് തുളച്ച് കയറിയെങ്കിലും വെടിയുണ്ട അപ്പുറത്തേക്ക് പോയില്ല കേട്ടോ. അതെന്താ ഈ ഉന്നം വച്ചവൻ്റെ കുഴപ്പമാണോ അത് തോക്കിൻ്റെ കുഴപ്പമാണോ എന്ന് അറിയാൻ പാടില്ല. അത് ഇ പി ജയരാജൻ ഇത്തിരി വലിയ ആളാണല്ലോ, ശരീരമൊക്കെ ഇത്തിരി ഉള്ള ആളാണല്ലോ, അതുകൊണ്ട് വെടിയുണ്ടയ്ക്ക് പുറത്തേക്ക് ചാടിപ്പോകാൻ പറ്റാത്താണോ എന്ന് അറിയാൻ പാടില്ല കേട്ടോ. എന്തായാലും വെടി കൊണ്ട് ഇ പി ജയരാജൻ അവിടെ വീണ് ഇ പി ജയരാജനെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞിട്ട് ഡോക്ടർമാരൊക്കെ പല രീതിയിൽ ചികിത്സിച്ച് പല രീതിയിൽ നോക്കിയിട്ട് ഈ വെടിയുണ്ട അവിടെ നിന്ന് എടുക്കാൻ പറ്റൂല എന്നാ പറയണേ. എങ്ങനെ? ഇ പി ജയരാജന് ട്രെയിനിൽ വെച്ച് യാത്ര ചെയ്തപ്പോൾ മുഖം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ആരോ വെടി വെച്ച്, ഈ വെടി വെച്ചത് കഴുത്തിൽ കൂടെയാണ് കൊണ്ടത്. കഴുത്തിൽ കൊണ്ടിട്ട് വെടിയുണ്ട തുളഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയെങ്കിൽ അത് ജീവന് ഭീഷണിയായില്ല. പക്ഷെ ആ വെടിയുണ്ട എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ജീവന് ഭീഷണിയാവും. അതായത് ഇ പി ജയരാജനെ കൊല്ലാൻ കണക്കാക്കി ആ രണ്ട് വെടി വെച്ച്, പക്ഷേ വെടി കൊണ്ടത് കഴുത്തിലാണ്. കഴുത്തിൽ നിന്ന് വെടിയുണ്ട പുറത്തേക്ക് പോയില്ല. വെടിയുണ്ട കൊണ്ടിട്ട് ആള് മയ്യത്തായില്ല. മയ്യത്തായില്ല എന്ന് പറഞ്ഞ പോരാ, ആൾക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, വെടിയുണ്ട കഴുത്തിലാണ്. എന്നാൽ പിന്നെ ഈ വെടിയുണ്ട എടുത്ത് മാറ്റാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ വെടിയുണ്ട മാറ്റി ആള് മയ്യത്താവും. ഇതാണ് പുറമേ കേൾക്കണത്.
അത് പല ആശുപത്രിയിലും കാണിച്ചു കഴിഞ്ഞിട്ട് അത്ര ക്രിട്ടിക്കൽ പൊസിഷനിലാണ് ഈ വെടിയുണ്ട ഇരിക്കണതെന്നാണ് പറയുന്നത്. ആ വെടിയുണ്ട അവിടെ നിന്ന് എടുത്ത് എന്താണ് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇ പി ജയരാജൻ്റെ കാറ്റ് പോകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് വെടിയുണ്ട അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കഴുത്തിലാണ് ഈ വെടിയുണ്ട ഇരിക്കണതെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ സി പി എം സഖാക്കളൊക്കെ കൂടി പറഞ്ഞ് കഴുത്തിക്കടെ വെടിയുണ്ട തുളഞ്ഞു കയറിയിട്ട് തലയുടെ ഉള്ളിൽ അവിടെ എങ്ങാണ്ട് പോയിരിക്കുകയാണ്, അത് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. എടുത്തു കഴിഞ്ഞാൽ ഇ പി ജയരാജൻ്റെ ജീവന് അപകടമാണെന്ന് പറഞ്ഞു. ഓ, അപ്പോൾ പിന്നെ അവിടെ ഇരിക്കണമെങ്കിൽ അവിടെ ഇരിക്കട്ടെ, ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആൾ നടക്കട്ടെ. പക്ഷേ ഈ വെടി കൊണ്ടതിന് ശേഷം ഇരുപത്തിയേഴ് വർഷത്തിന് മുമ്പാണ് വെടി കൊണ്ടത്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം വെടി കൊണ്ട ഇ പി ജയരാജൻ വെടി കൊണ്ട പന്നിയുടെ പോലെയാണ് നടക്കണേന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നടക്കണത്. ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ഒന്നാമത്തെ ഇത്തിരി ശരീരമൊക്കെ വലിയ ആളാണ്. അത് സാധാരണ ആളുകൾ ഓടിച്ചാടി നടക്കണതിലും അപ്പുറത്തേക്കുള്ള സ്പീഡിലാണ് ഈ ഇ പി ജയരാജന് വെടി കൊണ്ടിട്ട് നടക്കണത്. ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് വെടി കൊണ്ട ആളാണെന്ന് തോന്നൂല. വെടി കൊണ്ട പന്നിയുടെ പോലെ ഷിറിന്നും പറഞ്ഞാണ് അദ്ദേഹം ഓടണത്, നടക്കണത്. നല്ല ഊർജ്ജസ്വലതയോടുകൂടി നടക്കണേ. അപ്പോൾ സാധാരണ ആളുകളൊക്കെ പറയുന്നുണ്ട് വെടി കൊണ്ട് കഴിഞ്ഞാൽ വെടിയുണ്ട കഴുത്തിൻ്റെ അവിടെ വേറെ എവിടെയെങ്കിലുമൊക്കെ തുളഞ്ഞു കയറിയിരിക്കുകയാണെങ്കിൽ ശരീരത്തിന് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, ഏതെങ്കിലും ഞരമ്പുകൾക്കൊക്കെ ഇടങ്ങേറുണ്ടാവും, എവിടെയെങ്കിലും സ്വാധീനക്കുറവുണ്ടാവും. ഇതൊന്നുമില്ല. ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഒറ്റ ഒരു കുഴപ്പമില്ല. ഈ ആളുകളൊക്കെ കൂടി പറഞ്ഞുണ്ടാക്കണ ഒരു കുഴപ്പമാണ്. അതായത് വെടിയുണ്ട നിങ്ങളുടെ ഉള്ളിലിരിക്കണില്ലേ എന്ന് കേൾക്കുമ്പോൾ ആൾക്കൊരു വിഷമമുണ്ട്, എന്നല്ലാണ്ട് വേറെ ഒരു വിഷമവുമില്ല. പക്ഷേ ഇതൊന്നും അല്ല ഇവിടുത്തെ പുകില്. ആരാ വെടിവെച്ചത്? വെടിവെച്ചതാരാ? ഇ പി ജയരാജന് ആന്ധ്രാപ്രദേശിൽ വന്ന് വെടിവെക്കേണ്ട കാര്യം ആർക്കാ ഉള്ളത്? ഇ പിക്ക് അങ്ങനെ ആരോടും വേറെ ആന്ധ്രാപ്രദേശിൽ ശത്രുതയൊന്നുമില്ല. ഉള്ളത് കേരളത്തിലാണ്. കാരണം മാർക്സിസ്റ്റുകാരനാണല്ലോ ഈ ഇ പി. അപ്പോൾ ഇ പി മാർക്സിസ്റ്റുകാരനാണെങ്കിലും ഈ സി പി എമ്മിൽ തന്നെ വളരെ സൗമ്യമായിട്ടുള്ളൊരു മുഖമാണ് അദ്ദേഹത്തിന്. അതായത് അദ്ദേഹത്തിന് വലിയ ശരീരമാണെന്നുണ്ടെങ്കിലും മനസ്സും അതുപോലെ തന്നെ വലിയ മനസ്സാണ്. സാധാരണ സി പി എംകാരുടെ പോലത്തെ ഒരു ധാർഷ്ട്യമോ അല്ലെങ്കിൽ അങ്ങനെ വേറെ ആളുകളോട് മിണ്ടൂല എന്നാ കാണുമ്പോൾ ചിരിക്കൂല എന്നാ അങ്ങനെയൊന്നുമില്ല. വലിയൊരു സുഹൃത്ത് വലയത്തിന് ഒരു ഉടമയാണ് ഇ പി. അതിപ്പോൾ കോൺഗ്രസ്സിലായാലും കൊള്ളാം, അല്ലെങ്കിൽ ബി ജെ പിയിലായാലും കൊള്ളാം, മറ്റിതര രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്കൊക്കെ ഇ പിക്ക് നല്ല ബന്ധമുണ്ട്. അപ്പം നല്ല മനുഷ്യനാണ് ഇ പി എന്നുള്ളതാണ് പൊതുവെ അറിയപ്പെടുന്നത്. സാധാരണ സി പി എംകാർക്കില്ലാത്തൊരു ഗുണമാണെന്നാണ് പറയണേ. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ആന്ധ്രാപ്രദേശിൽ പോയി വെടിവെച്ച് വീഴ്ത്താൻ ആർക്കാ വൈരാഗ്യം? കേരളത്തിലാണെങ്കിൽ ശരിയാണെന്ന് പറയണേ. ആ അവിടെയാണ് ഇതിൻ്റെ ഗുഡൻസ് കിടക്കണത്. ഏത് കേരളത്തിൽ ശത്രുക്കളുണ്ടെന്ന് പറയണ്ടല്ല. എങ്ങനെ രാഷ്ട്രീയ ശത്രുക്കൾ? ഈ കേരളത്തിലെ രാഷ്ട്രീയ ശത്രുക്കൾ അവിടെ ചെന്നിട്ട് എവിടെ ചെന്നിട്ട് ആന്ധ്രാപ്രദേശിൽ ചെന്നിട്ട് ഇ പി ഉറക്കം കഴിഞ്ഞ് മോൻ കഴുകാൻ എഴുന്നേറ്റ് വരുന്ന സമയം നോക്കി ഉന്നം പിടിച്ച് കഴുത്തിലിട്ട് ഒറ്റ വെടി വെച്ചെന്നാണ് പറയണേ. അതിൻ്റെ പുറകിൽ ഇപ്പോഴത്തെ K P C C president K സുധാകരനും ഒക്കെയാണെന്ന് പറയണേ. പിന്നെ എം വി രാഘവനൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എം വി രാഘവൻ മരിച്ചു പോയില്ല, അദ്ദേഹം കമ്മ്യൂണിസ്റ്റിൻ്റെ വലിയ നേതാവായിരുന്നു. അപ്പോൾ ആ കേസ് അദ്ദേഹത്തിൻ്റെ പേരില്ല. പക്ഷേ ഇത് ഇ പി ജയരാജനെ വെടിവെച്ച് വീഴ്ത്തിയത് രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് കെ സുധാകരനാണെന്നാണ് കേസ്. ഇരുപത്തിയേഴ് വർഷമായി ഇത് പറഞ്ഞുകൊണ്ട് നടക്കണ്.
ഇപ്പം നമ്മുടെ ഉള്ളിൽ അത് കൊച്ചു പുള്ളങ്ങൾ തന്നെ വല്ല പിന്നെ ആണിയാ അല്ലെങ്കിൽ നാണയമൊക്കെ അറിയാണ്ട് വിഴുങ്ങിക്കഴിഞ്ഞിട്ട് അത് കണ്ടുപിടിക്കാൻ വലിയ വലിയ സംവിധാനങ്ങളുണ്ടല്ലോ ഇപ്പം ആരോഗ്യരംഗത്ത്. സി ടി സ്കാൻ എന്നൊക്കെ പറയുന്ന വലിയ ആളെ മൊത്തത്തിൽ അങ്ങനെ നിർത്തി സ്കാൻ ചെയ്തെടുക്കും. എന്താണ് തലമുടി നാര് ഏഴായി കീറിയിട്ട് ആ അതിൻ്റെ ഒരു ഏഴായി കീറിയതിൻ്റെ ഒരു വലിപ്പത്തിലുള്ള എന്തെങ്കിലും വസ്തു നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കണമെങ്കിൽ അത് കണ്ടുപിടിക്കും എന്നാണ് പറയണത്. അതായത് മുടിനാരയേക്കാൾ മുടിനാരിൻ്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത ഏതെങ്കിലും ഞരമ്പുകൾക്കൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ സി ടി സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കണ ഒരു ടെക്നോളജി ഇപ്പോൾ ആരോഗ്യരംഗത്തുണ്ട്. അത് നമ്മുടെ കേരളത്തിലുണ്ട്. വീണ ജോർജ് പറഞ്ഞതിന് മുമ്പുണ്ട് കേട്ടോ അതൊക്കെ. വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രിയാവുന്നതിന് മുമ്പൊക്കെ തന്നെ അതൊക്കെ ഇവിടെ ഇവിടെ കേരളത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സംവിധാനം ഉപയോഗിച്ചിട്ട് ഇ പി ജയരാജൻ ഒരു സി ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെടിയുണ്ട എവിടെ ഇരിക്കണമെന്ന് അറിയാൻ പറ്റുമെന്നാണല്ലോ പറയണത്. അത് ശരിയും തന്നെയാണല്ലോ. നമ്മുടെ ശരീരത്തിൽ ഒരു മുടിനാരിൻ്റെ അത്രയും വലിപ്പമുള്ള എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഈ സി ടി സ്കാൻ ആവുന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ശരീരമുള്ള ഇ പി ജയരാജൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു വെടിയുണ്ട എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റൂലേ? അത് പറ്റൂല. അത് പറ്റിയില്ലെങ്കിൽ പിന്നെ ശാസ്ത്രത്തിന് എന്താ ഒരു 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 ഗ്രേസ് ഉള്ളത്? അപ്പം ഇവിടെ ഇ പി ജയരാജൻ്റെ ഉള്ളിൽ വെടിയുണ്ട ഉണ്ടെന്ന് പറഞ്ഞു വരുത്തിയതും അല്ലെങ്കിൽ അങ്ങനെ പറയണതും അതിൻ്റെ പുറകിൽ വെടിവെച്ച ആള് എന്താണ് കെ സുധാകരൻ്റെ ഒത്താശയോട് കൂടിയാണ് എന്ന് പറയുമ്പോഴും കെ സുധാകരൻ വെടിവെച്ചെന്ന് ആരും പറയില്ല കേട്ടാ. കെ സുധാകരനെ ഏർപ്പെടുത്തിയ ആളുകളാണ് ആന്ധ്രാപ്രദേശിൽ ചെന്ന് വെടിവെച്ചതെന്ന് പറയണേ. അപ്പം അതിന് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ട് പീനൽ കോഡിൽ ഒരു വലിയ ഹിക്മത്ത് കിടക്കുന്നുണ്ടെന്ന് പറയണേ. കാരണം ഒരാൾ ഒരു കുറ്റം ചെയ്യുകയാണെങ്കിൽ ആ കുറ്റം ചെയ്യാൻ അയാളെ പ്രേരിപ്പിക്കണ ഒരാൾ, ആ കുറ്റത്തിന് കൂട്ടു നിൽക്കുന്ന ആൾക്കും ഈ കുറ്റത്തിൻ്റെ തന്നെ തത്തുല്യമായിട്ടുള്ള ശിക്ഷ കിട്ടുമെന്നാണ് പറയണേ. ഒരാളെ കൊലപാതകം നടക്കണ്, കൊലപാതകം നടക്കുമ്പോൾ ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി ബാളും കൊടുത്ത് പറഞ്ഞയക്കണ ആളാന്ന് വെച്ചാൽ ആ ആൾക്ക് ബാള് കൊടുത്ത് വിട്ട ആൾക്കും ശിക്ഷ ശിക്ഷ കിട്ടും. വെട്ടിക്കൊന്ന ആളുടെ ആ ശിക്ഷ തന്നെ ഈ ബാള് കൊടുത്ത ആൾക്കും കിട്ടും. ഈ ബാള് ഏത് കടയിൽ നിന്ന് മേടിച്ച് എവിടെ നിന്ന് മേടിച്ച് എങ്ങനെ അതിന് ഗൂഢാലോചന നടത്തി ആരൊക്കെ ഉണ്ട് അവർക്കും ഈ ശിക്ഷ തന്നെ കിട്ടും. കൊലപാതകയ്ക്ക് കിട്ടുന്ന ശിക്ഷ തന്നെ കിട്ടും. ഇതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു കുറ്റം ചെയ്യാൻ വേണ്ടി കൂട്ടു നിന്നാലും കുറ്റം ചെയ്താലും ഒരേ ശിക്ഷ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കെ സുധാകരനെതിരെ കേസ് പോയത്. എം പി രാഘവനൊക്കെ കൂടി ആലോചിച്ചിട്ട് ചെയ്തെന്നൊക്കെയാണ് ഇത് പറയണത്. അതിലെത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് അറിയാൻ പാടില്ല. അപ്പോഴും കെ സുധാകരൻ പറഞ്ഞ് ഇ പി ജയരാജൻ്റെ ഉള്ളിൽ ഒരു വെടിയുണ്ട ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വെടിയുണ്ട സി ടി സ്കാൻ ചെയ്ത് കണ്ടെത്താണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് ശിഷ്ടകാലം ഇ പി ജയരാജൻ്റെ സേവകനായിട്ട്, അത് പാദസേവകനായിട്ട് ഞാൻ കൂടെ കൂടി നടന്നോളാന്ന്. അതായത് ശ്രീരാമൻ്റെ കൂടെ ഹനുമാൻ നടക്കണ ഞാൻ ഇ പി ജയരാജൻ്റെ കൂടെ നടന്നോളാന്നാണ് അന്ന് കെ സുധാകരൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
പക്ഷേ ഇതിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കെ സുധാകരനെതിരെ വന്ന കേസ് യാതൊരു വിധത്തിലും തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിചാരണയ്ക്ക് പോലും എടുക്കാതെ ഹൈക്കോടതി ആ കേസ് അങ്ങോട്ട് തള്ളി. സാധാരണഗതിയിൽ ഒരാളുടെ പേരിൽ കേസ് കൊടുത്താൽ ഒരാൾ കുറ്റം ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതിയിൽ വരുമ്പോൾ വിചാരണ നടക്കും. വിചാരണ നടന്നു കഴിയുമ്പോൾ രണ്ട് വശത്തുള്ള ആളുകളുടെ അഭിഭാഷകന്മാരുടെ വാദമൊക്കെ കേട്ടിട്ട് ജഡ്ജി ഒരു തീരുമാനം എടുക്കും. പക്ഷേ ഈ വിചാരണയ്ക്ക് പോലും അവിടെ ഒരു അവസരം ഉണ്ടായില്ല. ഈ കേസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി ഇത് വിചാരണ ചെയ്യാൻ പോലുമുള്ള മെറിറ്റ് ഈ കേസിനില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളി ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞ്. ഇരുപത്തേഴ് കൊല്ലമായിട്ട് ഈ ഇ പി ജയരാജൻ വെടിയുണ്ടയും കഴുത്തിൽ വെച്ച് ജീവിക്കണമെന്ന് പറയുമ്പോൾ അതിൽ കുറച്ചൊരു അസ്വാഭാവികമായ ഒരു കാര്യമില്ലേ എന്നാ ചോദിക്കണേ. ഇനിയിപ്പോൾ വേണ്ട, വെടിയുണ്ട തലയിലോ അല്ലെങ്കിൽ കഴുത്തിൽ എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ അത് വീണ്ടും ഓപ്പറേഷൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇ പി ജയരാജൻ്റെ ജീവന് ഭീഷണി ഉണ്ടെങ്കിൽ ഒരിക്കലും അത് എടുക്കണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ. പക്ഷേ ഈ സാധനം സി ടി സ്കാൻ ചെയ്ത് അവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല, എവിടെ ഇരിക്കണമെന്ന് അറിയാൻ പറ്റില്ല. മൂപ്പല് വെടിയുണ്ടപ്പോൾ ഈ വെടിയുണ്ട എവിടെ കയറി ഇരിക്കണമെന്ന് അറിയാലോ. അപ്പോൾ ആ വെടിയുണ്ട എവിടെ ഇരിക്കണമെന്ന് സി ടി സ്കാൻ ചെയ്യാനാണ് സുധാകരൻ പറയുന്നത്. ചിലവ് എൻ്റെ വക ഫ്രീ, ഇ പി ജയരാജൻ വന്നാൽ മാത്രം മതി. ഏത് രണ്ട് മെഷീനിൽ വേണമെങ്കിൽ സി ടി സ്കാൻ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യിച്ചു തരാം, വേറെ എവിടെയെങ്കിലും ഒക്കെ ചെയ്യുക, എവിടെ വേണമെങ്കിലും ചെയ്യാം, എൻ്റെ ചിലവ് ഞാൻ കൊടുത്തോളാം എന്നാണ് കെ സുധാകരൻ പറയണത്. എന്നിട്ട് ഇവർ ചെന്നിട്ടില്ല, എന്താ ചെല്ലാത്തേ? അപ്പം അങ്ങനെയാണെങ്കിൽ ഇ പി ജയരാജൻ്റെ ഉള്ളിൽ വെടിയുണ്ടുണ്ടോയെന്ന് ചോദിക്കണേ. അപ്പം ഈ ഉണ്ട എന്ന് പറയുന്ന സാധനം ഇവരുടെ വെടി വെച്ചുണ്ടാക്കിയൊരു ഉണ്ടയാണെന്ന് പറയണേ. ആര്? ഈ സി പി എംകാർ ഉണ്ടയില്ലാത്ത വെടി വെച്ച് ആ ഉണ്ടയില്ലാത്ത വെടി വെച്ച ആ ഉണ്ടയാണ് ഇപ്പം ഈ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണേന്ന് പറയണത്. സി പി എം വച്ച വെടിയാണെന്ന് പറയണത്, ഉണ്ടയില്ലാത്ത വെടി. ഈ ഉണ്ടയില്ലാത്ത വെടി കൊണ്ട് ഒരാളെ കേസ് കൊണ്ട് കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കേസൊന്നും നിലനിൽക്കൂല, ഇതിന് യാതൊരു തരത്തിലുള്ള തെളിവില്ല, ഇത് വിചാരണയ്ക്ക് പോലുള്ള മെറിറ്റില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി ഈ കേസെടുത്ത് ചുരുട്ടി കൂട്ടി വലിച്ചെറിഞ്ഞ് അവരുടെ ചവിട്ടുകൊട്ടയിലേക്ക് ഇട്ട്. കെ സുധാകരൻ ഇത് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് തന്നെ ബോധ്യമായി. അപ്പോൾ ഇരുപത്തേഴ് വർഷം ഒരാളെ ഇങ്ങനെ കുറ്റവാളി എന്നുള്ള രീതിയിൽ നിഴലിൽ കൊണ്ടു നടക്കുകയാണ് സി പി എം. അത് സി പി എമ്മിന് അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം കണ്ണൂരിൽ ഈ സി പി എമ്മിന് കൃത്യമായിട്ടുള്ള വെല്ലുവിളി ഉയർത്തുന്നത് ഈ കെ സുധാകരനാണ്. തണ്ടലിന് ഉറപ്പുള്ള നേതാവാണ്, നട്ടലിന് ഉറപ്പുള്ള നേതാവാണ്. സി പി എമ്മിനോട് ഇടിച്ചിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ സുധാകരനെ പറ്റുള്ളൂ. സുധാകരനില്ലെങ്കിൽ കണ്ണൂരിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാവില്ല എന്നാണ് കോൺഗ്രസ്സുകാരും പറയണത്, സി പി എംകാരും പറയണത്. അതുകൊണ്ടാണ് ഈ വെടിയുണ്ടയുടെ കഥ ഉണ്ടാക്കിയെന്നാണ് കെ സുധാകരനും പറയണത്. സത്യത്തിൽ ഇ പിയുടെ തലയുടെ ഉള്ളിലോ കഴുത്തിൻ്റെ ഉള്ളിലൊക്കെ വെടിയുണ്ടെങ്കിൽ കണ്ടെത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ ആ സംശയം തെളിയിക്കാൻ ഇ പിക്കും പറ്റൂല. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് നാൾ പറഞ്ഞിട്ട് ശോഭാ സുരേന്ദ്രൻ ആയിട്ട് ബന്ധപ്പെട്ട് പ്രകാശ് ജാവദേക്കറൊക്കെ ഒരുമിച്ച് ഒരു ചർച്ച നടത്തി ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചർച്ച നടന്നെന്ന് പറഞ്ഞു. ഇ പി അത് നിഷേധിച്ചില്ല. ഞാൻ ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല, കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വന്ന ആളുകളോട് എനിക്ക് ഇറങ്ങി പോകാൻ പറയാൻ പറ്റൂല. അങ്ങനെ പ്രകാശ് ജാവദേക്കർ ഒരു ദിവസം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നത്. കണ്ടിട്ടുണ്ട്, വേറെ കണ്ടൊക്കെ വെച്ച്.
ചർച്ച നടത്തിയിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഇ പിക്ക് തൻ്റെ ഉള്ളിലൊരു വെടിയുണ്ട് ഇരിക്കണമെങ്കിൽ അത് സി ടി സ്കാൻ ചെയ്ത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇ പിയുടെ തന്നെയല്ല. എന്താ ഇ പി അതിന് പോകാത്തതെന്നൊരു ചോദ്യം വലിയ പ്രസക്തമല്ല അല്ലേ? അപ്പം അത് അല്ല, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അതെന്താ ഈ ഇ പി പോകാത്തതെന്നാണ് ഇവർ ചോദിക്കണത്. അത് തന്നെയാണ് കെ സുധാകരൻ ചോദിക്കണത്. ഇ പിയുടെ ഉള്ളിൽ വെടിയുണ്ടെങ്കിൽ ഞാനത് തെളിയിക്കാം, സി ടി സ്കാൻ ചെയ്യാൻ ഇ പി വന്നാൽ മാത്രം മതി. അതിനുശേഷം ഈ സി ടി സ്കാനിൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷം സഖാക്കൾ പിന്നെ വെടിയുണ്ടയുടെ കാര്യം മിണ്ടിയിട്ടില്ല. ആ വെടി അവരങ്ങോട്ട് പറഞ്ഞു. പിന്നെ അങ്ങനത്തെ ഒരു വെടി കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ആ വെടിയുടെ കേസ് പറഞ്ഞിട്ടില്ല, ആ ഉണ്ടയുടെ കേസും പറഞ്ഞിട്ടില്ല. അപ്പം അത് വെറും വെടിയായിരുന്നാ? വെറും വെടിയായിരുന്ന അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പം അത് വെറും വെടിയായിരുന്ന? അങ്ങനെ വേണം ഇപ്പം വിചാരിക്കും. ഒരു ഉണ്ടയില്ലാത്ത വെടി അങ്ങോട്ട് വെച്ചാൽ ആ വെടി കെ സുധാകരനെ മേത്ത് കൊള്ളിച്ച് കെ സുധാകരൻ മയ്യത്താവണവരെ ഈ വെടിയുണ്ടയുടെ കഥയും പറഞ്ഞ് ഇങ്ങനെ തളച്ചിടാന്നാണ് വിചാരിച്ചിരുന്നത്. അത് നടക്കൂല എന്ന് കെ സുധാകരൻ നിയമ പോരാട്ടത്തിന് പോകുമെന്ന് പറഞ്ഞ്. ഇല്ലെങ്കിൽ നിങ്ങൾ സി ടി സ്കാൻ ചെയ്ത് അതിൻ്റെ തെളിവും കൊണ്ട് കോടതിയിലേക്ക് ബാ. അപ്പോൾ ഇവർ മുന്നോട്ടേക്ക് പോയി. അതായത് വെടിയുണ്ട ഇല്ല എന്നാണ് ഇപ്പോൾ പറയണേ. അത് ഇ പി ജയരാജനും മിണ്ടണില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ അതിലൊരു കാര്യമുണ്ടെന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട കാര്യം, ഇ പി ജയരാജൻ്റെ കഴുത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ തലയുടെ ഉള്ളിൽ വെടിയുണ്ടെന്ന് പറഞ്ഞ് ഇ പി ജയരാജൻ ചെന്ന് കഴിഞ്ഞപ്പോൾ യാതൊരു തെളിവുമില്ലാണ്ട് ഈ കേസൊക്കെ എടുത്ത് ഈ കെ സുധാകരനൊക്കെ പ്രതിയാക്കി കേസെടുത്ത പോലീസിനെ ഈ ശിക്ഷിക്കാൻ വല്ല നിയമമുണ്ടോ എന്ന് ചോദിക്കണേ. അടിസ്ഥാനരഹിതമായ യാതൊരു തരത്തിലും നിലനിൽക്കാത്തൊരു കേസ്, യാതൊരു തെളിവുമില്ലാത്തൊരു കേസും കൊണ്ട് കോടതിയുടെ ബലപ്പെട്ട സമയവും കാട്ടിക്കളഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ എടുക്കണ പോലീസുകാർക്കെതിരെ നിയമ നടപടി എടുക്കാൻ ഇവിടെ നിയമം ഉണ്ടാവണമെന്ന് പറയണത്. അല്ലെങ്കിൽ ആരുടെ പേരിൽ ആർക്കും കേസെടുത്തൂടെ ഒരു തെളിവില്ലാണ്ട്? പോലീസ് എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കണേ. അങ്ങനെ ആരെങ്കിലും കള്ളക്കളി ഇതിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് കളിച്ചിട്ടുണ്ടല്ലോ എന്തായാലും. അങ്ങനെ കളിച്ച പോലീസുകാരുടെ പെൻഷൻ കൊടുക്കാൻ പാടില്ല. ആ പോലീസുകാരുടെ ശമ്പളമൊക്കെ കട്ട് ചെയ്യണം. അവർ സേനയ്ക്ക് പറ്റിയ ആളല്ല എന്നാണ് ഇപ്പം കോൺഗ്രസിൻ്റെ ആളുകൾ പറയണത്. ഈ ഇല്ലാത്ത വെടിയുടെ കേസും പറഞ്ഞ് ഒരു വെടിയുണ്ട കയറി ഒരാളുടെ തലയിലിരിക്കണമെന്നും പറഞ്ഞ് വേറൊരാളെ ഇങ്ങനെ ഇല്ലാത്ത ഉണ്ടയില്ലാത്ത വെടിയും വെച്ച ആളെ അതിൽ പ്രതിയാക്കി കഴിഞ്ഞാൽ അങ്ങനെ നടക്കണേന്ന് ചോദിക്കണേ. എന്തായാലും ഇപ്പം അതിൻ്റെ ഒരു തീരുമാനം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കണേ. ഇനിയിപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ മിണ്ടണ്ട, വേറൊരു വേറൊരു വെടി ഉണ്ടാകുന്ന ഇനി ഈ വെടിയുടെ കേസ് പറയണ്ടെന്ന് പറയണേ. അപ്പം മമ്മൂട്ടിയുടെ ഉണ്ട കണ്ടതുപോലെ, അതായത് മമ്മൂട്ടിയുടെ ഉണ്ട എന്ന സിനിമ, ആ സിനിമ കണ്ടതുപോലെയാണ് ഇപ്പൊ കേരള രാഷ്ട്രീയത്തിലുള്ളവരും ഈ ഉണ്ടയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത്? ഇ പി ജയരാജൻ്റെ ഉണ്ട. ഈ ഉണ്ടക്കഥ മമ്മൂട്ടിയുടെ ഉണ്ട എന്ന സിനിമയുടെ കഥയേക്കാൾ ബെല്ലണ കഥയാണെന്നാ പറയണേ. ഇത് സിനിമയാക്കിയെങ്കിൽ മതിയായിരുന്നു പറയണേ മമ്മൂട്ടിക്ക്. എന്നിട്ട് ഉണ്ടാന്ന് പേരിട്ട് ഈ കഥ എടുത്തെങ്കിൽ മതിയായിരുന്നു പറയണേ. എന്തായാലും ഇ പി ജയരാജൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഉണ്ടയില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞു. ഉണ്ടെങ്കിൽ വാ, ആ ഉണ്ട ഞാൻ സി ടി സ്കാൻ ചെയ്ത് തെളിയുകയാണെന്നുണ്ടെങ്കിൽ കെ സുധാകരൻ്റെ പാദദാസനായിട്ട് ഞാൻ ഇനി കഴിയും, രാഷ്ട്രീയം വിടും, സി പി എം പറയണ ഞാൻ അനുസരിക്കുന്നു പറയും. ഇതിലും വലിയ ഓഫർ ഇനി സി പി എമ്മിന് വേണോ? എന്താ സി പി എം ചെല്ലാത്ത ഉണ്ടയില്ല, വെടി, വെറും വെടി, ഉണ്ടില്ലാത്ത വെടിയാണെന്ന് തന്നെയാണ് പറയണേ. എന്തായാലും വരുന്ന ആളുകളിൽ ഇനി ഇതിലും വലിയ വെടി ഉണ്ടാവുമോ, ഉണ്ട ഉണ്ടാവുമോ, പുക ഉണ്ടാവുമോ എന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പോൾ സലാം.